എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ നാളുകളായി ഞാൻ വിളിക്കാതിരുന്ന അല്ലെങ്കിൽ സംസാരിക്കാതിരുന്ന ഒരു വ്യക്തിയുമായി ഞാൻ ഇന്ന് രാവിലെ ടെലിഫോണിൽ സംസാരിച്ചു. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു സ്കൂളിൽ ഉണ്ടായിരുന്നൊരു കുടുംബമാണ്. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ദീർഘകാലങ്ങളായിട്ട് കേൾക്കാതിരുന്നതിൻ്റെ സന്തോഷവും പരിഭവവും സ്നേഹവുമൊക്കെ അവരുടെ വാക്കുകളിലും തിരിച്ചും എനിക്ക് അനുഭവിപ്പാനായിട്ട് കഴിഞ്ഞു. അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും പല കാര്യങ്ങളും തമ്മിൽ പങ്കുവയ്ക്കുവാനുമൊക്കെ ഒരവസരമുണ്ടായി. ഇതിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഹൃദയപൂർവ്വമായി നാം സ്നേഹിച്ചിരുന്ന ചില ബന്ധങ്ങളുണ്ടായിരുന്നില്ലേ? ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സ്കൂളിൽ പഠിച്ചവർ, നമ്മളെ കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ചവർ, ഓർമ്മയുടെ അല്ലെങ്കിൽ മറവിയുടെ തീരത്ത് നിന്ന് മാറിപ്പോയവർ, ചില സമയങ്ങളിൽ ഒന്ന് പൊടി തട്ടിയെടുത്ത് ആ ബന്ധങ്ങളൊന്ന് പുതുക്കിയാൽ അതിന് വലിയൊരു മനോഹാരിതയുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ സ്നേഹിച്ചിരുന്നവരും എന്നാൽ ഇപ്പോൾ അകലത്തിൽ കഴിയുന്നവരുമായി അനേകരുണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്കിടയ്ക്കൊന്ന് സംസാരിച്ചാൽ ഒരുപക്ഷെ അവർ ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാമായിരിക്കും. നാം അവരുമായിട്ട് സംസാരിക്കുമ്പോഴായിരിക്കാം ചില പ്രശ്നങ്ങൾ, അവരനുഭവിച്ച ഭാരങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നതും അവരോട് സഹകരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ നമ്മൾക്ക് കഴിയുന്നതും. അതുകൊണ്ട് എൻ്റെ ഇന്നത്തെ അനുഭവം വെച്ചിട്ട് ഞാൻ അനുഭവിച്ച ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മുടെ മറവിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊടിതട്ടിയെടുത്താൽ തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹമായിരിക്കും, സന്തോഷമായിരിക്കും. അതിനായിട്ട് നിങ്ങളും ഞാനും നമുക്കൊന്ന് പരിശ്രമിക്കാം. ഈ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ എനിക്ക് മുൻപ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേക ഒരു നിയോഗത്താൽ ഞാൻ ചിലരെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ചില വേദനകൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അവരുടെ നഷ്ടങ്ങൾ, തീരാ ദുഃഖങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവിടെ എങ്ങും ആ സമയത്ത് ഇല്ലായിരുന്നുവല്ലോ എന്നോർത്തൊരു വല്ലാത്ത വേദന. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അതൊന്ന് പൊടിതട്ടിയെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങളോ? God bless you.